ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമുക്ക് ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മാങ്ങാക്കറി തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മൾ അടുപ്പ് കത്തിച്ച് ഒരു ചട്ടി വെച്ച് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, പെരുംജീരകം എല്ലാം കൂടി ഇട്ട് ഒന്ന് ചെറുതായിട്ട് ഈ പെരുംജീരകം മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് സവോളയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടി നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കാം. അങ്ങനെ കുറച്ച് വഴണ്ട് വരുമ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കുറച്ചും കൂടെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇച്ചിരി ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് നമ്മൾ നല്ലോണം വഴണ്ട് ആ പച്ചമണം മാറുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങളിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ നല്ലോണം തിളപ്പിച്ചെടുക്കാൻ വേണ്ടി മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കി പുളിയുണ്ടെങ്കിൽ അതിനാവശ്യമായ പഞ്ചസാര ചേർക്കണം. ഞാൻ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്തത്. നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു. അങ്ങനെ പഞ്ചസാരയും കൂടെ ചേർത്ത് നല്ലോണം ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ചോറിനോട് കൂട്ടാവുന്ന മാങ്ങാക്കറി തയ്യാറായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye.